ക്രൈസ്തവ സഭകളെ ബി ജെ പിയുമായി അടുപ്പിക്കാനുള്ള നീക്കങ്ങൾക്ക് പി സി ജോർജിനെയും അനിൽ ആന്റണിയെയും മുന്നിൽ നിർത്തും. ബി ജെ പി നേതൃത്വവും സജീവമായ ഇടപെടൽ നടത്തും. എൻ എസ് എസിനെ ചേർത്തു നിർത്താനും പദ്ധതികളുണ്ടാകും. ഇതിനൊപ്പം എസ് എൻ ഡി പിയുമായും സഹകരിക്കും. അയോധ്യയിലടക്കം കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ നടത്തിയ പ്രതികരണം ബി ജെ പി പ്രതീക്ഷയോടെ കാണുന്നു. ചെറുതും വലുതുമായ ക്രൈസ്തവ സഭകളുടെ തലവന്മാരുമായും അൽമായ പ്രമുഖരുമായും അഞ്ഞൂറ് കൂടിക്കാഴ്ചകൾ നടത്താൻ ബി ജെ പി തയ്യാറെടുക്കുന്നു. കേന്ദ്രത്തിൽ വീണ്ടും നരേന്ദ്രമോദി ഭരണം തന്നെ വരുമെന്നും തങ്ങൾക്കൊപ്പം നിൽക്കണമെന്നുള്ള സന്ദേശം കൈമാറാനാണ് കൂടിക്കാഴ്ചകൾ. പി സി ജോർജും അനിൽ ആന്റണിയും ഇതിന്റെ ഭാഗമാകും. അൽഫോൺസ് കണ്ണന്താനത്തിനും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യനും നിർണായക റോളുകളുണ്ടാകും. തൃശൂരിലും തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും ക്രൈസ്തവ വോട്ടുകൾ അതിനിർണായകമാണ്. ക്രിസ്ത്യൻ സഭകൾ പലതും ബി ജെ പി അനുഭാവ നിലപാട് പുലർത്തും മുന്നേ തന്നെ ആ വഴി ജോർജ് സഞ്ചരിച്ചിരുന്നു. മകൻ shone george ഉം ബി ജെ പി അംഗത്വം സ്വീകരിച്ചതോടെ കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ ആ പാർട്ടിക്ക് പ്രാതിനിധ്യം കിട്ടുകയാണ്. ഈ സാഹചര്യത്തിൽ ക്രൈസ്തവ നേതൃത്വവുമായി ഇവരെ മുന്നിൽ നിർത്തി പോരാട്ടം കടുപ്പിക്കാനാണ് നീക്കം. ജോർജിന് ദേശീയ തലത്തിലും ഷോണിന് സംസ്ഥാന തലത്തിലും പദവി നൽകിയേക്കും. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന നേതാക്കൾ സഭാ ആസ്ഥാനങ്ങളിലെത്തിയും അൽമായ പ്രമുഖരെ നേരിട്ട് കണ്ടുമാണ് സന്ദേശം കൈമാറുന്നത്. അഞ്ഞൂറിലേറെ കുടുംബങ്ങളുള്ള ഇടവകകളും സംഘം സന്ദർശിക്കുന്നുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രാദേശിക നേതാക്കൾ അടങ്ങിയ പ്രതിനിധി സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. റബ്ബറിലടക്കം കേന്ദ്രം ഇടപെടുമെന്ന ഉറപ്പ് നൽകും. പി സി ജോർജും മറ്റു നേതാക്കളും സഭയുടെ ഉന്നത നേതൃത്വവുമായി നിരന്തര സംവാദങ്ങൾ നടത്തും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ക്രൈസ്തവ സഭാ സമൂഹത്തിന്റെ നിഷേധ വോട്ടാണ് ബി ജെ പിയുടെ വിജയത്തിന് വിലങ്ങുതടിയെന്നാണ് വിലയിരുത്തൽ. തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കും. ഇതിനൊപ്പം തിരുവനന്തപുരത്ത് പ്രധാന സ്ഥാനാർത്ഥി വരും. യു പി എ സർക്കാർ കേന്ദ്ര ബജറ്റിൽ ന്യൂനപക്ഷ ക്ഷേമത്തിന് നീക്കിവെച്ച തുകയുടെ പത്തിരട്ടി മോദി സർക്കാർ നൽകിയെന്ന കണക്ക് സഭകൾക്ക് മുന്നിൽ ചർച്ചയാകും. ഇസ്രായേൽ ഹമാസ് യുദ്ധം, ഹാദിയ സോഫിയ പ്രശ്നം തുടങ്ങിയ അജണ്ടകളും ചർച്ചയാകും. പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടി സന്ദേശം എല്ലാ പള്ളികളിലും എത്തിക്കും. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് കൂടിക്കാഴ്ചകൾ പൂർത്തിയാക്കും. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന നേതൃത്വ സംഘത്തിന് കാണാൻ സാധിക്കാതിരുന്ന ഇടങ്ങളിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ വേറെ സംഘങ്ങളുടെ സന്ദർശനവും ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് അനിൽ ആന്റണിയും പി സി ജോർജും ചർച്ചകളുടെ ഭാഗമാകുന്നത്. മൂന്ന് മുന്നണികളുടെയും ഭാഗമായും ഒന്നിലും ഉൾപ്പെടാത്ത സ്വതന്ത്രനായും നിറഞ്ഞ പി സി ജോർജ് ദൗത്യം നന്നായി നിറവേറ്റുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. കേരളത്തിൽ ബി ജെ പിക്ക് മുന്നേറണമെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളുമായി അടുക്കണമെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടലാണ് ജോർജിന്റെ പാർട്ടി പ്രവേശം വേഗത്തിലാക്കിയത്. മുമ്പ് Janapaksham party N D A മുന്നണിയുടെ ഭാഗമായിരുന്നു. പിന്നീട് അതിൽ നിന്ന് പുറത്തു വന്ന പഴയ സ്വാതന്ത്ര്യവേഷത്തിലേക്ക് മടങ്ങി. അതുകൊണ്ടാണ് പാർട്ടിയെ ബി ജെ പിയിൽ ലയിപ്പിക്കുന്നത്.